ഹലോ എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ അഷ്ന ഷാജി. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനിയിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ നമ്മളുടെ S S C G ഡിയുടെ റിസൾട്ട് ഔട്ട് ആയിട്ടുണ്ട്. അതായത് ഓൾറെഡി ഷോർട്ട് ലിസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അവര് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുന്നിലേക്ക് വരുന്നത് അടുത്തത് ഷോർട്ട് ലിസ്റ്റ് എന്താണ്, ഇനി മെഡിക്കലും അതുപോലെ തന്നെ ഫിസിക്കലുമാണ് നമ്മളുടെ മുന്നിലേക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത് അല്ലെ. അപ്പൊ ഏകദേശം അതിന്റെ ഡേറ്റ് എപ്പോഴായിരിക്കും, അത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആൻഡ് വൺസ് അഗൈൻ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ചെറിയൊരു മാർക്കിന്റെ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ കടമ്പ കഴിക്കാൻ അല്ലെങ്കിൽ ചാടിക്കയറാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു ചാൻസ് കൂടെ അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. പുറകോട്ട് മാറാതെ ധൈര്യമായി ഇത്രയും എത്തിയിട്ടുണ്ട്, കുറച്ചുകൂടെ എഫോർട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഡെഫിനറ്റ്ലി നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ അതിലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ചാടിക്കയറാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ജി ഡി അല്ലെ, നമുക്കറിയാം സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസ് ആണ്, എസ് എസ് എഫിലേക്ക് വരുന്നുണ്ട്, ആസാം റൈഫിൾസിൽ വരുന്നുണ്ട്. അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ജി ഡിയുടെ ഓരോ, നമ്മളിപ്പം എസ് എസ് എഫ് എന്ന് നോക്കുന്നില്ല, നമ്മൾ മെയിനായിട്ടും ജി ഡി നോക്കിയിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ കുറച്ച് നോക്കിയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫീമെയിലും മെയിലും നമുക്ക് കാൻഡിഡേറ്റ്സ് ഏകദേശം ഫീമെയില് ഫോർട്ടി കെ അല്ലെങ്കിൽ ഫോർട്ടി കെക്ക് അടുത്ത് എന്തുണ്ട്, ഓൾറെഡി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെയിലിന്റെ ഏകദേശം ത്രീ ലാക്ക് എബോവ് ആണ് വരുന്നുണ്ടായിരുന്നത് അല്ലെ. അപ്പം ഏകദേശം നമുക്ക് ഇത്രയും മെമ്പേഴ്സ് ആണ്, കാൻഡിഡേറ്റ്സ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ ഓരോ സ്റ്റേറ്റും വ്യത്യാസമുണ്ട്, യു ടീസ് ഒക്കെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഡിഫറെന്റ് ആണ് അല്ലെ. ഇനി നമ്മൾക്ക് എന്ത് ചെയ്താൽ മതി, കേരളം മാത്രം ഒന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കേരളത്തില് നമുക്ക് മെയിൽ കാറ്റഗറീസിനും ഫീമെയിൽ കാറ്റഗറീസിനും വ്യത്യാസമായിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇത് നമ്മളിപ്പോ പറയുന്നത് ഫീമെയിൽ കാറ്റഗറിയുടെ ആണ് കേട്ടോ, ഫീമെയിൽ കാറ്റഗറിയുടെ ആണ്. അപ്പൊ ഇ വി എസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഫീമെയിൽ കാറ്റഗറിക്ക് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത് seventy four point three eight three seven five ആണ്. ഇനി ഒ ബി സി കാറ്റഗറിയിൽ വരുന്നത് നോക്കിക്കേ, one nought two point six nine five four four ആണ്. ഇതിൽ തന്നെ നമുക്ക് ഏരിയ ഡിഫറെന്റ് ആയിട്ട് പറയുന്നുണ്ട്, ഓരോ ഡിഫറെന്റ് ഏരിയാസിനനുസരിച്ചിട്ട് നമ്മുടെ കട്ട് ഓഫ് മാറുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് എസ് സിക്ക് ജനറൽ സോറി എസ് സിക്ക് വരുന്നത് എയ്റ്റി ഫൈവ് ആണ് എസ് സി കാറ്റഗറിയിൽ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് എസ് സി നമുക്ക് എൻ കാറ്റഗറി ഏരിയയിൽ വരുന്നത് thirty four point nine one ആണ്. ആൻഡ് you are കാറ്റഗറിയിൽ ഏരിയ ജിയിൽ വരുന്നത് ninety six point nine eight eight two nine ആണ്. ആൻഡ് ഏരിയ എന്നിൽ U R category forty eight point two five six seven six ആണ്.
ഈ പറയുന്ന ഫീമെയിൽ കാറ്റഗറീസിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് മെയിൽ കാറ്റഗറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഓരോ ഏരിയ ഡിഫറൻസ് ആണ്, അതനുസരിച്ച് നമുക്കിവിടെ കട്ട് ഓഫ് മാറുന്നുണ്ട്. ഇ എസ് എം കാറ്റഗറിയിൽ തേർട്ടി എയ്റ്റ് പോയിന്റ് സംതിങ് ആണ് വരുന്നത്. ഇ വി എസിൽ ഫോർട്ടി പോയിന്റ് ആണ് വരുന്നത്. ആൻഡ് കാറ്റഗറി ഏരിയ എന്നിൽ വരുന്നത് forty one point five four eight zero six ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒ ബി സിക്ക് നമുക്ക് വരുന്നത് fifty eight point seven five ആണ്. ഇനി O B C next category എന്നിൽ വരുന്ന എൻ ഏരിയയിൽ ഫോർട്ടി ആണ് വരുന്നത്. എസ് സി കാറ്റ് ഏരിയ ജിയിൽ വരുന്നത് ഫിഫ്റ്റി വൺ ആണ്. അതുപോലെ എസ് സി മുപ്പത്തി ആറ് വരുന്നുണ്ട്. S T category G area ജിയിൽ വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. കാറ്റഗറി എൻ എസ് ടി വരുന്നത് forty seven and category G എത്രയാണ് വരുന്നത്? ഫിഫ്റ്റി എയ്റ്റ് ആണ്. എൻ ഫോർട്ടി എയ്റ്റ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ വരുന്ന മെയിൽ കാറ്റഗറിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയട്ടെ, നമുക്ക് ഓൾറെഡി ഇതിന്റെ കട്ട് ഓഫ് ഒക്കെ വന്നു അല്ലെ. ഇനി നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് ഫിസിക്കലും മെഡിക്കലും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നവംബർ ഒരു ഫസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്തോട് കൂടിയിട്ട് ഫിസിക്കൽ ഇതിന്റെ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മളുടെ പല്ല് അതുപോലെ തന്നെ ലെഗ് തുടങ്ങിയ കുറച്ച് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും അവർ പറയുന്നുണ്ട്. അപ്പൊ അത് പ്രോപ്പറായിട്ട് ഈ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് അവർ പറയുന്നതില്ല എങ്കിൽ ആ ഒരു മെഡിക്കൽ നമുക്ക് കട്ടാവുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചെറിയൊരു മാർക്കിന്റെ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും വരുന്നുണ്ട്, അടുത്തൊരു നോട്ടിഫിക്കേഷൻ എന്താണ് നമുക്ക് ഉടൻ തന്നെ വരികയാണ്. അപ്പൊ എസ് എസ് സി ജി ഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ എന്ത് ചെയ്യാണ്, ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മൂവായിരം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. അപ്പൊ ഇപ്പോഴേ മുതൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ച് തുടങ്ങാവുന്നതാണ്. അപ്പം ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാം പാസ്സായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും all the very best and congratulations. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank.